നമസ്കാരം. ഇസ്രായേലുമായി യുദ്ധം ചെയ്യാനിറങ്ങി ഇറാൻ ഇപ്പോൾ പൊളിഞ്ഞടുങ്ങിയ അവസ്ഥയിലാണ്. കൂനിന്മേൽ കുരു എന്നുള്ളതുപോലെ കഴിഞ്ഞ ദിവസം ഇറാന് വേറൊരു പണി കൂടി കിട്ടി. ഈ പണി പറ്റിച്ചത് ഹാക്കർമാരാണ്. ഇസ്രായേലിലെ തന്നെ ഹാക്കർമാർ ഇറാന് വലിയൊരു പണി കൊടുത്തു. ഇതനുസരിച്ച് ഇറാൻ ടെലിവിഷനിലൂടെ പുറത്തു വന്ന ഒരു വാർത്തയിൽ എല്ലാ ജനങ്ങളും തെരുവിലിറങ്ങി ഇറാൻ സർക്കാരിനെതിരെ സമരം നടത്തണം എന്നായിരുന്നു ആഹ്വാനം. ഇത് സംബന്ധിച്ച വാർത്ത കഴിഞ്ഞ ദിവസം ഇറാൻ മാധ്യമം തന്നെയാണ് പുറത്തുവിട്ടത്. അവിടുത്തെ പ്രമുഖ ദിനപത്രത്തിൻ്റെ ടെലഗ്രാം പേജിലാണ് ഇത് സംബന്ധിച്ച വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ഏതായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു. ഇറാൻ്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിലൂടെ ഇറാൻ സർക്കാരിനെതിരെ ജനങ്ങളെ പോരാടാൻ പ്രേരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. ഒരിക്കലും സാധാരണഗതിയിൽ സംഭവിക്കുകയുമില്ല. പിന്നെ എങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രായേൽ ഹാക്കർമാരാണ് എന്ന് മനസ്സിലായത്. ഇറാൻ്റെ ഉപഗ്രഹ സംപ്രേഷണത്തിൽ പോലും കടന്നു കയറി ഇറാൻ പണി കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ ഇസ്രായേൽ പിന്തുടരുന്നത്. ഇതോടുകൂടി ഇപ്പോൾ ഇറാൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു തലവേദന കൂടി വന്നുപെട്ടിരിക്കുകയാണ്. ഇറാൻ്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിലൂടെ വരുന്ന വാർത്തകൾ പോലും ഇനി അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇറാൻ സർക്കാർ ഒരു ആഹ്വാനം നടത്തിയിരുന്നു. അതനുസരിച്ച് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള സംശയാസ്പദമായ രീതിയിൽ കാണപ്പെടുന്ന വാർത്തകൾ ആരും വിശ്വസിക്കരുത് എന്നും ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് തങ്ങളുടെ നിതാന്ത ശത്രുക്കളായ ഇസ്രായേലാണ് എന്നുമാണ് ഇപ്പോൾ ഇറാൻ സർക്കാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ്. കാരണം യുദ്ധമുഖത്ത് മാത്രമല്ല, സൈബർ മേഖലയിലൊക്കെ തന്നെ തങ്ങൾക്ക് നേരെ ഇസ്രായേൽ എത്രമാത്രം ശക്തമായിട്ടാണ് ആഞ്ഞടിക്കുന്നത് എന്ന് ഇപ്പോഴാണ് ഇറാന് മനസ്സിലായി തുടങ്ങിയത്. അതിനിടെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരായ ഭീഷണി വീണ്ടും ആവർത്തിക്കുകയായിരുന്നു. ഇറാൻ നിരുപാധികം കീഴടങ്ങണം എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ട്രംപ് ആവശ്യപ്പെട്ടിരുന്നത്. ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി ആകട്ടെ ഇത് നിഷേധിക്കുകയും ഒരു കാരണവശാലും കീഴടങ്ങുകയില്ല എന്ന് വേണ്ടി വന്നാൽ അമേരിക്കയുമായി യുദ്ധം ചെയ്യുമെന്ന് വരെ പ്രഖ്യാപിച്ചിരുന്നു. ട്രംപ് ഇതേക്കുറിച്ച് പ്രതികരിച്ചത്, ഞങ്ങൾക്ക് ഖമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് നന്നായിട്ട് അറിയാം എന്നാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഖമേനിയെ വധിക്കുകയും ചെയ്യാം, പക്ഷേ തൽക്കാലത്തേക്ക് അത് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണെന്നും ഇസ്രായേലിനോട് തൽക്കാലത്തേക്ക് ഖമേനിയെ വധിക്കരുതെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ വലിയ വലിയ വിവാദങ്ങളുണ്ടാകുന്നത്. അതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ താൻ കഴിഞ്ഞ ദിവസവും ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ സംസാരിച്ചിരുന്നു എന്നും അമേരിക്ക ഈ ഒരു വളരെ ദുർഘടഘട്ടത്തിൽ ഇസ്രായേൽ നൽകുന്ന സഹായങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിയെന്നും അറിയിച്ചിട്ടുണ്ട്. അമേരിക്ക പരസ്യമായി ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല എങ്കിൽ പോലും അമേരിക്ക നൽകിയ ആയുധങ്ങൾ തന്നെയാണ് പ്രധാനമായും ഇപ്പോൾ ഇസ്രായേൽ ഇറാന് നേർക്ക് പ്രയോഗിക്കുന്നത്. ഇറാൻ്റെ ആണവ നിലയങ്ങളും അവിടുത്തെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞന്മാരെയൊക്കെ തന്നെ വധിക്കാൻ ഇസ്രായേൽ ഉപയോഗിച്ചത് അമേരിക്കയിൽ നിന്ന് ലഭിച്ച ഹെൽഫയർ എന്നറിയപ്പെടുന്ന അതിശക്തമായ മാരക പ്രഹര ശേഷിയുള്ള മിസൈലുകളാണ് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ അതിന് തൊട്ട് പിന്നാലെയാണ് ഇറാൻ ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ഇസ്രായേലിനെ സഹായിക്കുന്നത് തുടർന്നാൽ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയൊക്കെ തന്നെ ഗൾഫ് മേഖലയിലുള്ള താവളങ്ങളെ തങ്ങൾ ആക്രമിക്കും എന്നായിരുന്നു ഇറാൻ്റെ മുന്നറിയിപ്പ്. ഇതിനാണ് വീണ്ടും ഡൊണാൾഡ് ട്രംപ് ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. ഇനി ഇത് ആവർത്തിച്ചാൽ ആക്രമണം നടക്കും എന്ന സൂചന തന്നെയാണ് ട്രംപിൻ്റെ വാക്കുകളിലുണ്ടായിരുന്നത്. ഏതായാലും ആകാശത്തെ ഭൂമിയിൽ മാത്രമല്ല സൈബർ ലോകത്ത് പോലും ഇപ്പോൾ ഇറാൻ ആകെ പരുങ്ങലിലായ അവസ്ഥയിലാണ്.